ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഞായറാഴ്ച 4.4 ടൺ ഭാരമുള്ള വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT-7R കുതിച്ചുയരുമ്പോൾ ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള ഏറ്റവും വലിയ വിക്ഷേപണമെന്ന ചരിത്രം കുറിക്കും. Chandrayaan 3 വിക്ഷേപണത്തിനുപയോഗിച്ച LVM3 റോക്കറ്റാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ഇതാദ്യമായാണ് ഇത്രയേറെ ഭാരമുള്ള ഉപഗ്രഹം ഇന്ത്യയിൽ നിന്ന് ISRO വിക്ഷേപിക്കുന്നത്. 4 ടണ്ണിലേറെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിലുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് Ariane rocket ഉപയോഗിച്ചാണ് വിക്ഷേപിക്കാറുള്ളത്. ആദ്യ സൈനിക വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT-7-ന്റെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് 03 നിർമ്മിച്ചത്. നാവികസേനയുടെ സേവനത്തിനാണ് CMS-03 പ്രധാനമായും ഉപയോഗിക്കുക. GSAT-7-ൽ ലഭ്യമായതിനേക്കാൾ അത്യാധുനിക സംവിധാനങ്ങൾ ഇതിലുണ്ട്. അതീവ ശേഷിയുള്ള ഡേറ്റ കൈമാറ്റം സാധ്യമാക്കുന്നതാണ് UHF S C Ku-band ട്രാൻസ്പോണ്ടറുകൾ. ശബ്ദത്തിനും ഡേറ്റയ്ക്കും പുറമെ.